Pothanikkad INTUC മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജോലിക്കനുസരിച്ചുള്ള കൂലി ആശമാർക്ക് ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു പ്രതികരണം ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. ഏതാണ്ട് 7000 രൂപ മാസ ശമ്പളത്തിലാണ് ആശാവർക്കർമാർ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അവർക്ക് 21,000 രൂപ ശമ്പളം കൊടുക്കുമെന്ന് എൽഡിഎഫിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന കാര്യമാണ്. ഈ സമരം ധൈര്യമായി മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
INTUC മണ്ഡലം പ്രസിഡന്റ് ഇ എം അലിയാർ അധ്യക്ഷത വഹിച്ചു. ഷാൻ മുഹമ്മദ്, K V Kuriakose, N M Joseph, T A Krishnankutty, Anil Abraham, Sabu Varghese, Sally Ipe, Asha Jimmy, Alexis Kariya, Jinu Mathew, Fijina Ali, Dolly Saji, Siji George, Jiji Aneesh, I V Shaji, Jancy Sojan എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.